Hi, hello dear students. Welcome back to Future Plus Academy. Sreenarayana Guru Open University second semester PG സ്റ്റുഡൻസിന്റെ result വന്നിട്ടുണ്ട്. ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് അവർക്ക് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ജാനുവരി 20-നാണ് അവരുടെ ലാസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിലെ ലാസ്റ്റ് എക്സാമിനേഷൻ കഴിഞ്ഞത്. അതായത് അവരുടെ ഫസ്റ്റ് ഇയർ എക്സാമിനേഷൻ കംപ്ലീറ്റ് ആയത് ആ ഒരു സമയത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം 1-2 വീക്സോട് കൂടി അവരുടെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പൊ സെക്കൻഡ് സെമസ്റ്ററിന്റെ റിസൾട്ട് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് നോക്കണമെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അതിനു മുന്നേ യൂണിവേഴ്സിറ്റിന്റെ റിസൾട്ട് അപ്ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അവരുടെ നോട്ടീസ് ഇറക്കിയിട്ടുള്ളത്. നല്ല പാസ് പെർസെൻറ്റേജ് ഉണ്ടെന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. Result of MA English Language and Literature and MA Malayalam Language and Literature post graduate program 2022 admission ആണ് കേട്ടോ, 2022. അതായത് യൂണിവേഴ്സിറ്റിന്റെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻസ് ആണ് ഇവര്. MA English language and ലിറ്ററേച്ചറിൽ ഏകദേശം 78% റിസൾട്ടും മലയാളംകാർക്ക് MA malayalam ത്തിൽ 83.31%-ആണ്. സോ ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് സെക്കൻഡ് സെമസ്റ്ററിന് 80.87 ആണ്. ഓക്കെ, ഇതിന് ഫസ്റ്റ് സെമസ്റ്ററിലും ഇവർക്ക് MA പ്രോഗ്രാമിന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം. നമ്മൾ യൂണിവേഴ്സിറ്റിന്റെ സൈറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് sgou.ac.in എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലേക്ക് എത്തും. അവിടെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിങ്ങൾക്ക് result of second semester post graduate degree എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേഡ് കാർഡിലേക്ക് ഡയറക്റ്റ് ലിങ്ക് പോവുകയാണ് ചെയ്യുക. അത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടും. അപ്പൊ എങ്ങനെയാണ് റിസൾട്ട് നോക്കുക എന്നുള്ളത് പറഞ്ഞു തരാം. ഇതിപ്പോ നമ്മുടെ ഒരു സ്റ്റുഡന്റിന്റെ ഡാറ്റ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ ഇമെയിൽ അടിക്കാം, grade card or mark sheet അതാണ് നിങ്ങൾക്ക് കിട്ടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടെ ID കാർഡിലൊക്കെ വ്യക്തമായിട്ടുണ്ടാവും, അത് കൊടുക്കുക. എന്നിട്ട് ഏത് സെമസ്റ്റർ ആണെന്നുള്ളത് കൊടുക്കുക. അപ്പം നമുക്കിപ്പം സെമസ്റ്റർ 1 റിസൾട്ട് വന്നു കഴിഞ്ഞു. സെമസ്റ്റർ 2-ന്റെ ആണല്ലേ വന്നത്. അപ്പം നമുക്ക് സെമസ്റ്റർ 2 എന്ന് ഇവിടെ അടിച്ചു കൊടുത്ത് പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കാണാൻ കഴിയും. ഇത് നമ്മുടെ ഒരു സ്റ്റുഡന്റിന്റെ റിസൾട്ട് ആണ്. ഓക്കെ, നല്ല മാർക്ക് ഉണ്ട്. 100-ലാണ് ഈ പറഞ്ഞ മാർക്കുകളെല്ലാം നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പം ആക്ച്വലി ഒരു 80-82% മാർക്ക് ഉണ്ട് ആളിന്. അപ്പൊ PG പേപ്പറിൽ 82% മാർക്ക് എന്ന് പറയുന്നത് വളരെ നല്ല മാർക്കാണ്. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ PG പ്രോഗ്രാമുകളുടെ ക്ലാസ് നമ്മൾ MA English, MA Malayalam, അതുപോലെ തന്നെ MCom നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് UG പ്രോഗ്രാമുകൾ BA English, BA Malayalam, BA Sociology, BA History, BCom എന്നീ 5 പ്രോഗ്രാമുകളാണ് നമ്മൾ UG പ്രോഗ്രാമുകളുടെ ക്ലാസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അസൈൻമെന്റ് സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസ് കാണുക. അപ്പൊ നമുക്ക് അസൈൻമെന്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും അതെല്ലാം പോയി കാണുക. ക്ലാസ്സിന് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching.